ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പൂർ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസുത സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ വി കെ റോഡ് നിലമ്പൂർ കാട്ടാന ഭീഷണി മൂലം പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയാതെ ആദിവാസി കുടുംബങ്ങൾ വഴിക്കടവ് റേഞ്ച് നെല്ലിക്കുത്ത് വനാന്തർ ഭാഗത്ത് അധിവസിക്കുന്ന പുഞ്ചകൊല്ലി അളക്കൽ കോളനികളിലെ നൂറിലധികം കുടുംബങ്ങളാണ് പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയാതെ ദുരിതം അനുഭവിക്കുന്നത് പുഞ്ചക്കൊല്ലിയിൽ അറുപത്തിയാറും അളക്കൽ കോളനിയിൽ മുപ്പത്തിയാറും കുടുംബങ്ങളാണുള്ളത് കാട്ടുനായ്ക്ക ചോലനായ്ക്ക വിഭാഗക്കാരാണ് ഇവർ ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള എളുപ്പമാർഗം ആനമറി പുഞ്ചകൊല്ലി വനപാതയാണ് ഇവരുടെ റേഷൻ കടയും ഇതുവഴിയുള്ള പൂവത്തിപ്പോയിലാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനമറി മുതൽ പുന്നപ്പുഴ വരെ മൂന്ന് കിലോമീറ്റർ ദൂരം വനപാത കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ഈ വഴി കാട്ടാനകളുടെ വിഹാര കേന്ദ്രവുമാണ് രാത്രി പകൽ എന്നില്ലാതെ വനപാതക്കരിയിൽ കാട്ടാനക്കൂട്ടം മേയുന്ന ഇടമാണ് ഇതുവഴിയാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വീട്ടാവശ്യങ്ങൾക്കും മറ്റും ആനമറിക്കാർ എത്താറുള്ളത് വനപാതയുടെ ഇരുഭാഗത്തും പൊന്തക്കാടുകൾ വളർന്ന് കാടുമൂടി കിടക്കുകയാണ് റോഡരികിൽ നിൽക്കുന്ന കാട്ടാനകളെ അടുത്തെത്തിയാൽ മാത്രമേ കാണാൻ കഴിയൂവെന്ന് ആദിവാസി കുടുംബങ്ങൾ പറയുന്നു ഇത് ആദിവാസി കുടുംബങ്ങൾക്ക് ജീവൻ തന്നെ ഭീഷണിയായി മാറിയിട്ടുണ്ട് ഞങ്ങൾക്ക് ടൗണിലേക്ക് പോകാനാണെങ്കിലും ഹോസ്റ്റലിലേക്ക് പോകാൻ വഴിയിലൂടെ പോകാൻ ഭയങ്കര പിണു ആനശല്യം കാരണം ആരെ നിൽക്കുന്ന ഇത് അതുകൊണ്ട് ഈ രണ്ട് സൈഡും വെട്ടിക്കാൻ ഞങ്ങൾ മെമ്പറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരതിന് തീരുമാനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഫോറസ്റ്റുകാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനുള്ള തീരുമാനങ്ങളൊന്നും അവരൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു അതുകൊണ്ട് ഇത് പെട്ടെന്ന് കാട് രണ്ട് സൈഡും വെട്ടിക്കണമെന്ന് ഞങ്ങള് പറയാണ് അതല്ല അവര് വേനൽ ആകണം